മക്കളെ, തുടങ്ങാം. ബഹുമാനപ്പെട്ട HM Shri Raveendran sir, BPC Shri Rajesh sir, Nayana teacher, Deepa teacher, പ്രിയ സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, കുഞ്ഞുമക്കളെ, നമ്മൾ എന്തിനാടാ ഇവിടെ ഇരിക്കുന്നേ? എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? പലഹാരം മുന്നിൽ വെച്ചിട്ട് അറിയില്ലേ? ഇന്നെന്താ ഇല്ലത്? എന്തില്ലത് ഇന്ന്? പലഹാര മേള അല്ലേ? അപ്പൊ എല്ലാരും മുന്നിലും പലഹാരങ്ങളുണ്ട്. അപ്പൊ ഈ പലഹാരങ്ങൾ കാണാൻ
അല്ലേ? അപ്പൊ നമുക്ക് ഒരു ഭാഗ്യമെന്നോളം നമുക്ക് രാവിലെ തന്നെ നമ്മളെ ബഹുമാനപ്പെട്ട ഹോസ്ദുർഗ്, നമുക്ക് ഇവിടെ ഇരിക്കുന്നത് ആരാന്ന് മനസ്സിലായോ? മനസ്സിലായോ? ഹോസ്ദുർഗ് സബ് ജില്ലയിലെ എല്ലാ സ്കൂളിലെയും നിങ്ങളെ പോലെയുള്ള കുട്ടികളുടെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്ററാണ്. ആര്? Block programme coordinator Rajesh sir എത്തിയിട്ടുണ്ട്. നമ്മുടെ ഭാഗ്യമാണ് ഇന്ന് രാവിലെ തന്നെ നിങ്ങളുടെ രുചി ഉത്സവം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. എന്തായാലും പിന്നെ ഈ രുചി ഉത്സവം സാർ വന്നിരിക്കുന്നത് വേറെ ആവശ്യത്തിനാണ്. പക്ഷെ നമുക്ക് നമ്മുടെ ഭാഗ്യമാണ് ഏതാ ഇതിൽ കൂടെ നമുക്ക് സാറിന്റെ മുന്നിൽ നിന്ന് തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നുണ്ട്, അല്ലേ? അപ്പൊ ഈ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി, മറ്റു കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടും പിന്നെ ബഹുമാനപ്പെട്ട BPC Rajesh സാറിനെ ക്ഷണിക്കുന്നു.
സ്കൂളിന്റെ ഹെഡ്മാസ്റ്റർ, മാഷ്, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, എന്താ പറയേണ്ടതെന്നാണ് എന്റെ ഒരു അവസ്ഥ. വന്ന് കയറുന്ന സമയത്ത് തന്നെ എല്ലാവരുടെ മുമ്പിലും വിവിധ തരങ്ങളിലെ പലഹാരങ്ങളാണ്, അല്ലേ? നിങ്ങൾ ഈ പലഹാരം വീട്ടിൽ നിന്ന് പഴംപൊരി രുചി കൊണ്ടുവന്ന മോൻ അറിയാം, പക്ഷെ പരിപ്പുവട രുചി അറിയോ? ഇല്ല. എന്തുകൊണ്ട് അറിയാത്തത്? ഓരോരാൾ ഓരോരോ പലഹാരം കൊണ്ടുവന്നല്ലേ? ഇവിടെ ദോശ കൊണ്ടുവന്നവരുണ്ട്, അതുപോലെ തന്നെ നെയ്യപ്പം, ഉണ്ണിയപ്പം, അല്ലെ, ഉപ്പുമാവ് തുടങ്ങിയ വിവിധ പുട്ട് ഉൾപ്പെടെ ഇതൊക്കെ നമ്മളെ എന്താണ്, പലഹാരമാണല്ലേ? പലഹാരങ്ങളല്ലേ? അപ്പൊ നിങ്ങൾ ഇന്നത്തെ പരിപാടിയുടെ പേര് രുചിയുത്സവമാണല്ലേ? രക്ഷിതാക്കൾ ഉൾപ്പെടെയുണ്ടല്ലേ? ഒന്നാം ക്ലാസ്സിലെ പഠനം എന്ന് പറയുന്നത്. വട വട നല്ല വട. പോരാ, കുറച്ചും കൂടെ ഉറക്കെ പാടാം. നല്ല ഉഷാറോടെ എല്ലാവരും, അല്ലേ? ഇപ്പൊ ഇത് കണ്ടു വട എനിക്കും വേണം പരിപ്പ് വട.
എനിക്കും വേണം പരിപ്പ് വട. അച്ഛനും അമ്മക്കും ഉഴുന്നു വട. ഉഴുന്നുവട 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 അല്ലേ? ഉഴുന്നുവട മാറ്റാം. നല്ല വട, വട വട നല്ല വട, എനിക്ക് വേണം പരിപ്പ് വട, എനിക്ക് വേണം പരിപ്പ് വട. ഏട്ടനും ചേച്ചിക്കും, ഏട്ടനും ചേച്ചിക്കും. ഒന്ന് രണ്ട് വട നിങ്ങൾ ഒരു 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 എനിക്ക് വേണം പരിപ്പ് വട, അച്ഛനും അമ്മക്കും ഉഴുന്നു വട, ഏട്ടനും ചേച്ചിക്കും ഉള്ളി വട, ഏട്ടനും ചേച്ചിക്കും ഉള്ളി വട. ഇതാക്കിയിട്ടുണ്ടല്ലേ? ഇതാരാ? അമ്മ അല്ലേ? നെയ്യപ്പം, പത്തല്, ഉഴുന്നുവട.